Unni mukundan നായകനായി വന്ന ചിത്രമായിരുന്നു മാർക്കോ. ഉണ്ണി മുകുന്ദന്റെ മാർക്കോ നൂറ് കോടി ക്ലബിലെത്തി എന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. unnimukundan മാർക്കോ നൂറ്റി പതിനാറ് കോടിയിലധികം നേടിയിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് മാത്രമുള്ള ഫൈനൽ കളക്ഷനും പുറത്തുവിട്ടിരിക്കുകയാണ് ഇപ്പോൾ. കേരളത്തിൽ നിന്ന് മാത്രം നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് രണ്ട് പൂജ്യം കോടി രൂപയാണ് മാർക്കോ നേടിയതെന്നാണ് സിനിമ അനലിസ്റ്റുകളുടെ റിപ്പോർട്ട്. കന്നഡയിൽ മാർക്കോ പ്രദർശനത്തിന് എത്തിയിട്ടുണ്ടെന്നതിനാൽ കളക്ഷൻ ഇനിയും മുന്നേറാൻ സാധ്യതയുണ്ട്. മലയാളത്തിൽ മാത്രമല്ല ഹിന്ദിയിലടക്കമുള്ള ഭാഷകളിൽ ചിത്രം മികച്ച പ്രതികരണം നേടിയെന്നാണ് റിപ്പോർട്ട്. സോണി ലിവിലാണ് മാർക്കോ ഇനി ഒ ടി ടിയിൽ എത്തുക. സംവിധാനം ഹനീഫ് അദേനിയായിരുന്നു. മാർക്കോയുടെ തെലുങ്കിൽ നടി യുക്തി തരേജയായിരുന്നു. തിരക്കഥയും ഹനീഫ് അദേനി നിർവഹിക്കുന്ന ചിത്രം മാർക്കോയുടെ നിർമ്മാണം ഉണ്ണിമുകുന്ദൻ ഫിലിംസും ക്യൂബ്സ് എന്റർടൈൻമെന്റ്സും ആയിരുന്നു. ഛായാഗ്രഹണം ചന്ദ്രു സെൽവരാജ്, സംഗീതം നിർവഹിക്കുന്നത് രവി ബസ്രൂറുമായ ചിത്രത്തിൽ നായകൻ ഉണ്ണിമുകുന്ദനൊപ്പം മറ്റു വേഷങ്ങളിൽ എത്തിയിരിക്കുന്നത് ജഗദീഷ്, ആൻസൺ പോൾ, കബീർ ദുഹാൻ സിംഗ്, അഭിമന്യു തിലകൻ, യുക്തി തരേജ എന്നീ താരങ്ങളുമുണ്ട്. ഹനീഫ് അദേനിയുടെ മിഖായേൽ എന്ന ചിത്രത്തിൽ unnimukundan അവതരിപ്പിച്ച മാർക്കോ ജൂനിയറെ നായകനാക്കിയാണ് മാർക്കോ എത്തിയത്. Production controller Deepak Maheshwaran.